Bigg boss malayalam season സെവന്റെ ആദ്യത്തെ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ ചാനലിലൂടെ വെളിപ്പെടുത്തിയതുപോലെ തന്നെ ബിഗ് ബോസിൽ രഞ്ജിത്താണ് പുറത്തായിരിക്കുന്നത്. രഞ്ജിത്ത് പുറത്തു പോയപ്പോൾ തന്നെ വളരെയധികം ഇമോഷണൽ ആയിരുന്നു. ആരടുത്തും സംസാരിച്ചില്ല. ലാലേട്ടൻ രഞ്ജിത്ത് എൻ്റെ അടുത്തേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ രഞ്ജിത്ത് ഓടി പോവുകയായിരുന്നു പുറത്തേക്ക് പോവാൻ. എല്ലാ മത്സരാർത്ഥികൾ വിളിച്ചിട്ട് പോലും രഞ്ജിത്ത് നിന്നില്ല. കാര്യം പുള്ളി ഇമോഷണലി ഭയങ്കര ഡൗൺ ആയി തുടങ്ങി. അവിടെ നിന്നാൽ കരഞ്ഞു പോകുമെന്നുള്ള രീതി ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷേ അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വേണം വരാനെന്ന്. രഞ്ജിത്ത് എല്ലാവരോടും പറഞ്ഞു, എല്ലാവർക്കും കൈയൊക്കെ കൊടുത്തിട്ട് രഞ്ജിത്താണ് ഇപ്പോൾ ആദ്യത്തെ നോമിനേഷനിലൂടെ എവിക്ഷനിലൂടെ പുറത്തായിരിക്കുന്നത്. പ്രേക്ഷകർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ ഇത്തവണ ഒരു എവിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായും രഞ്ജിത്തായിരിക്കും. കാരണം രഞ്ജിത്ത് അവിടെ വലിയ ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷെ അതേസമയം രഞ്ജിത്ത് കിച്ചൺ ടീമിലായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് പലർക്കും. കിച്ചൺ ടീമിലായിരുന്നത് കൊണ്ട് തന്നെ ആ കിച്ചൺ ടീമിലുള്ള പലരും വലിയ ആക്റ്റീവ് ആയിരുന്നില്ല. അതിനു പകരം ശൈത്യയൊക്കെ കിച്ചൺ ടീമിലല്ലാതിരുന്നിട്ട് പോലും അവിടെ യാതൊരു തരത്തിലുള്ള പെർഫോമൻസും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും രഞ്ജിത്ത് പുറത്തായത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ചിലരുടെയൊക്കെ അഭിപ്രായം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.